ബാങ്ക് പെൻഷൻ സംഘടനകളുടെ നേതൃത്വത്തിൽ തൊടുപുഴയിൽ അവകാശ ദിനാചരണം നടത്തി. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ജെസി ആന്റണി ദിനാചരണം ഉദ്ഘാടനം ചെയ്തു.
അൻപത്തിയാറാമത് ബാങ്ക് ദേശസാൽക്കരണ ദിനാചരണത്തിന്റെ ഭാഗമായിട്ടാണ് പൊതുമേഖലയിലെയും സ്വകാര്യ മേഖലയിലെയും ബാങ്ക് പെൻഷൻകാരുടെ വിവിധ സംഘടനകൾ അവകാശ ദിനാചരണം നടത്തിയത്. State bank of India Thodupuzha town ശാഖയ്ക്ക് മുന്നിൽ നടന്ന പരിപാടി നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ജെസ്സി ആന്റണി ഉദ്ഘാടനം ചെയ്തു.
ഈ വായ്പകൾ കൊടുക്കുമ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന ഒരു വലിയ മാനസിക സമ്മർദ്ദമുണ്ട്. കാരണം, ഒരു വശത്ത് വായ്പകൾ കൊടുക്കണമെന്ന് ഗവൺമെൻറ് ആവശ്യപ്പെടുകയും അത് കൊടുക്കുമ്പോൾ അതിന്റെ റിസ്ക് നിങ്ങളുടെ മേൽ കെട്ടിവെക്കുകയും തിരിച്ചടവ് മുടങ്ങുന്ന സമയത്ത് നിങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, നിങ്ങളോടുണ്ടാകുന്ന ചോദ്യങ്ങൾ, ഇതെല്ലാം വലിയ പ്രശ്നങ്ങൾ തന്നെയാണ്. നമുക്കറിയാം, ഈ വളരെ കുറഞ്ഞ കാലങ്ങൾക്കിടയിൽ ഏതാണ്ട് നാല് ലക്ഷം കോടി രൂപയോളം ബാങ്കുകളുടെ കടങ്ങൾ എഴുതി തള്ളിയപ്പോൾ അത് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട നാലോ അഞ്ചോ വ്യവസായികളുടെ ലോണുകളാണ് എഴുതി തള്ളിയത്. അതിന്റെ നാലിലൊന്നല്ല, പത്തിലൊന്ന് തുകയുണ്ടായിരുന്നെങ്കിൽ ഇന്ത്യയിലെ സാധാരണക്കാരായ കർഷകരുടെയും വ്യവസായികളുടെയും ലോണുകൾ മുഴുവൻ എഴുതിത്തള്ളി അവരെ കടക്കണിയിൽ നിന്ന് മോചിപ്പിച്ച് നമ്മുടെ രാജ്യത്തെ ജനങ്ങൾക്ക് സ്വസ്ഥമായ ഒരു ജീവിതം ഉറപ്പുവരുത്താനായിട്ട് സാധിക്കുമായിരുന്നു.
A B R O A executive അംഗം വി കെ സദാശിവം പിള്ളയുടെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ ബെഫി സംസ്ഥാന ജനറൽ സെക്രട്ടറി സനിൽ ബാബു എൻ, വിവിധ സംഘടനാ പ്രതിനിധികളായ ശ്രീകുമാർ K, George P M, Maideen V P, George Joseph, Thomson K G എന്നിവർ പ്രസംഗിച്ചു. News bureau, Thodupuzha.